ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് ഒരു സെമിട്രിയുടെ സൈഡിൽ കൂടെയാണ്. ഇതെന്താ ഒരു വിജനമായിട്ടുള്ളൊരു സ്ഥലം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ കൊള്ളാലോ, ഒരാൾ വാളും പിടിച്ച് നിൽക്കണ്. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ട് പുള്ളി നല്ല ഉറക്കത്തിലാണ്. നമ്മളിപ്പോൾ ഏകദേശം കുറേ ദൂരം നടന്നു കേട്ടോ. നമുക്ക് കാണാൻ പറ്റിയ നല്ല ക്യാപ്ചറൊന്നും കിട്ടിയിട്ടില്ല. കാരണം എവിടേക്ക് പോകണം, ഏത് ഏരിയയിൽ നിന്ന് വീഡിയോ എടുക്കണം, അങ്ങനെയൊന്നും നമ്മൾ പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് എന്നെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ എന്നാലും നൈസാണ് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്സും ഈ ഒരു ക്ലൈമറ്റും എല്ലാം അടിപൊളിയാണ്. ബാക്ക് പാക്കാണ് പ്രശ്നം, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. സീനില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവിടെ അധികം ഓവർ ബ്രിഡ്ജുകളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ചില സ്ഥലങ്ങളിൽ മാത്രമേ ഓവർ ബ്രിഡ്ജുകളൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ്, പക്ഷെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ കേട്ടോ. ആ വണ്ടി ഇപ്പൊ ആ പാലത്തുമ്മ കൊണ്ടിടിച്ചേനെ, ഒടിഞ്ഞു കിട്ടിയില്ല എന്ന് തോന്നുന്നു. ഇത് നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് കേട്ടോ. പക്ഷെ രാത്രി ഈ സമയത്തൊന്നും നമുക്ക് ഇതുണ്ടാവില്ല, സർവീസ് ഉണ്ടാവില്ല. ഇപ്പൊ പോകുന്നത് സ്റ്റാഫിന് വേണ്ടി മാത്രം പോകുന്നതാണ് കേട്ടോ. ഇതിപ്പോ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ചെറിയൊരു ക്രിസ്മസ് ഷോപ്പ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്, അതാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ടോറാണ് കേട്ടോ. അതായത് ഏതെങ്കിലും വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലത്തെ വണ്ടിയിൽ കെട്ടി വലിച്ചങ്ങ് കൊണ്ടുപോയിക്കോളും. നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ സ്റ്റേഷനിലും ഇങ്ങനത്തെ വണ്ടികളുണ്ടാവും. ഇപ്പം ഈ അടുത്ത ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. ഇത് വരുന്നത് കറക്റ്റ് മാൾസ പാർക്കിലാണ് ഈ കാണുന്നത്. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ട് പുള്ളി നല്ല ഉറക്കത്തിലാണ്. എന്തായാലും നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം. റോഡ് ക്രോസ് ചെയ്യാനായിട്ട് രാത്രി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വണ്ടികളൊക്കെ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. പച്ച ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ നമുക്ക് കടക്കാം.
അവിടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ടോറെന്ന് പറഞ്ഞിട്ടൊരു വണ്ടി, ഇടിച്ച വണ്ടി ഞാൻ വലിച്ചുകൊണ്ട് പോണേ. ആ വണ്ടി ഇവിടേക്കാന്ന് തോന്നുന്നു വന്നേക്കണേ. ആ വണ്ടിയുടെ ലൈറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഓ അതെ അതെ, അത് വലിച്ചൊരു ഗ്യാരേജിലേക്ക് കൊണ്ടുപോവാണ്. ഓക്കെ, ഇതെന്തോ ഒരു വിജനമായിട്ടുള്ളൊരു സ്ഥലം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ അധികം വീടുകളൊന്നും കാണുന്നില്ല, പക്ഷെ ഇഷ്ടംപോലെ ലൈറ്റുകളുള്ള കാരണം കൊണ്ട് നമുക്ക് പേടിക്കാണ്ട് തന്നെ അങ്ങ് പോവാം. ഇവിടെ ഒരു ബോർഡുണ്ട്, go slow children's play. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ സ്കൂളുണ്ടാവുമായിരിക്കും. ഓ, ഇത് ചെറിയൊരു ഗ്രൗണ്ടാണ്. ആ അതാ ജസ്റ്റ് ഇരിക്കാനുള്ള സ്ഥലം, പിന്നെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എങ്ങോട്ടാ പോണേന്നൊരു പിടിയും കിട്ടാണല്ലോ. നമുക്ക് എന്തായാലും കുറച്ചും കൂടെ ദൂരം പോയി നോക്കാം. ഇത് കുറച്ച് ക്രേസി പ്ലേസ് ആയിട്ടാണ് എനിക്ക് തോന്നണേ. കാരണം ഇത് നോക്കി, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് ഒരു സെമിട്രിയുടെ സൈഡിൽ കൂടെയാണ്. My God, കണ്ടോ, ഇതൊരു സെമിട്രിയാണ്. എന്തായാലും ഭൂതങ്ങളൊന്നും വരില്ല എന്ന് വിചാരിക്കാം. കുറച്ച് സ്പീഡിൽ തന്നെ നമുക്ക് നടക്കാം. ഇതൊക്കെ എന്താണാവോ? കണ്ടോ, കുറച്ച് സീനായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. എന്തൊക്കെയോ കുറേ ഫോട്ടോസും ഇവിടെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, കുറേ സ്കൾച്ചറും. നമുക്കെന്തായാലും വഴിയുടെ അപ്പുറത്ത് കൂടെ നടക്കാം. എനിക്ക് ഇപ്പുറത്ത് കൂടെ നടന്നിട്ട് എന്തൊക്കെയാ സ്മെല്ലത്ര സെറ്റാവുന്നില്ല. ഇതങ്ങോട്ടേക്കുള്ള വാതിലാണ് കേട്ടോ. ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യനില്ല കേട്ടോ. വണ്ടികൾ കുറേ പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഇടവഴി കൂടെ കയറി ഒരു മെയിൻ റോട്ടിലേക്ക് വന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ചന്ദ്രൻ, കൊള്ളാല്ലേ? ഇതൊക്കെ ഇവരുടെ വീടുകളാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഒരു കനാല് പോലത്തെ ഒരു സെറ്റപ്പാണ്. അമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളാ. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആഹാ, കൊള്ളാലോ. ഒരാളെ വാളും പിടിച്ച് നിൽക്കണം. നമുക്ക് കുറച്ചും കൂടി ഉള്ളിലോട്ട് പോയി നോക്കാം. ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ രാത്രി കാണുമ്പോൾ ചെറുതായിട്ട് പേടി ആവുന്ന പോലെ ഉണ്ടല്ലേ, ഓരോ രൂപങ്ങളും. ഇത് ഇവിടെ തന്നെ വെട്ടി ഉണ്ടാക്കിയേക്കണ കല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ദൂരം ഇനിയും പോകാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നമുക്ക് അടുത്ത സെക്കൻഡ് പാർട്ടായിട്ടിടാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനിയും കുറേ ദൂരം മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. നേരം വെളുക്കുമ്പോഴത്തേനും നമുക്ക് ഏതെങ്കിലും ഒരു സൺറൈസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Okay, bye.